നമ്മുടെ അനീഷേട്ടൻ വഴക്കിടുന്ന ഒരു പ്രൊമോ വന്നിരിക്കുകയാണ് കേട്ടോ. അതായത് നമ്മുടെ അനീഷേട്ടനും നമ്മുടെ നെവിനുമായിട്ട് വഴക്കിടുകയാണ്. കാര്യം മറ്റൊന്നുമല്ല, ക്യാമറ സ്പേസ് കൊടുക്കുന്നില്ല നമ്മുടെ അനീഷേട്ടന്. ആരും? നമ്മുടെ നെവിൻ. അതായത് ഇവരെല്ലാം ഇങ്ങനെ വരി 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 വരിയായിട്ട് നിൽക്കുകയാണ് പ്രൊമോയില്. നിൽക്കുന്ന സമയത്ത് നമ്മുടെ നെവിന്റെ ആ ഒരു ആജാനുബാഹുവായിട്ട് നെവിൻ ഇങ്ങനെ നെഞ്ച് വിരിച്ച് നിന്നപ്പോ നമ്മുടെ അനീഷേട്ടനെ ക്യാമറയിൽ ഫോക്കസ് ആവുന്നില്ല. ഒന്നങ്ങോട്ട് മാറിയേ, എനിക്ക് ക്യാമറ സ്പേസ് കിട്ടുന്നില്ല, ഒന്നങ്ങോട്ട് മാറിയേ എന്ന് നമ്മുടെ അനീഷേട്ടൻ പറയാണ്. അങ്ങനെ നെവിൻ പറയുന്നത് തനിക്ക് എന്താണോ ഇത്, എനിക്കിവിടെ നിൽക്കണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് നെവിൻ ഭയങ്കരമായിട്ട് അനീഷേട്ടനോട് ദേഷ്യപ്പെടുകയാണ്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊമോ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നും പ്രൊമോയുടെ അവസാനം അയ്യോ പാവ അനീഷേട്ടനോട് നെവിൻ എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, ഏട്ടൻ പാവമല്ലേ, ക്യാമറ സ്പേസ് കിട്ടുന്നില്ല എന്ന് മാത്രമല്ലേ ഏട്ടൻ പറഞ്ഞുള്ളൂ, എന്തിനാ ഏട്ടനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, പാവല്ലേ നമ്മുടെ ഏട്ടൻ, ഏട്ടനോട് ഇങ്ങനെ ദേഷ്യപ്പെടാൻ പാടുണ്ടോ, അനീഷേട്ടൻ ഒരു സാധാരണക്കാരനല്ലേ, അദ്ദേഹത്തിനും ആഗ്രഹം ഉണ്ടാവില്ലേ ക്യാമറ സ്പേസിലൊക്കെ വേണമെന്ന്. പാവാണ് അനീഷേട്ടൻ. അനീഷേട്ടൻ നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് അവിടെ ഉറക്കെ ശബ്ദിക്കുമ്പോൾ അദ്ദേഹത്തിന് കുറച്ച് ക്യാമറ സ്പേസ് കൊടുക്കായിരുന്നു. അദ്ദേഹത്തിനൊന്ന് മുന്നിൽ നിർത്തിയപ്പോൾ എന്തായിരുന്നു കുഴപ്പം? നെവിൻ ആരാണ്? നെവിനെ ആർക്കറിയാം? നമ്മുടെ അനീഷേട്ടൻ അങ്ങനെയാണോ? അനീഷേട്ടൻ കോമണറായിട്ട് കയറിപ്പോയ ആളല്ലേ, മൂപ്പർക്ക് ഇത്തിരി സ്പേസ് ഒക്കെ കൊടുക്കണ്ടേ? എൻ്റെ പൊന്നടാവേ, സാധാരണക്കാരനാണ് ഞാൻ, ക്യാമറ നോക്കാറില്ല, ഞാനിവിടെ ഞാനായിട്ടാണ് ജീവിക്കുന്നത്. പക്ഷെ അനീഷിന് ക്യാമറ സ്പേസ് അത് നിർബന്ധ ട്ടോ. അല്ല അനീഷ്, ഒരു സംശയമുണ്ടേ. അനീഷ് പറയുന്നത് ഞാൻ ക്യാമറയെക്കുറിച്ച് ചിന്തിക്കാറില്ല, ഇതെന്റെ വീട് പോലെയാണ്. വീട്ടിൽ അനീഷ് ഇതുപോലെ ക്യാമറ സ്പേസിന് വേണ്ടി വഴക്കിടാറുണ്ടോ? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞാ നിന്നെ പറയരുത്. ആ ബിഗ് ബോസ് ഉണ്ടല്ലോ ദുഷ്ടൻ, അയാൾ എഴുതി വെച്ചിരിക്കുകയാണ് ക്യാമറ സ്പേസ് കിട്ടുന്നില്ല കട്ടക്കലിപ്പിൽ അനീഷ് എന്ന്. ദുഷ്ടനാണ് ബിഗ് ബോസ്. ഒരു സാധാരണക്കാരന് ക്യാമറ സ്പേസിന് അവകാശം ഇല്ലേ ബിഗ് ബോസ്? കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.